നാളത്തെ സ്വർണ്ണവിലയെക്കുറിച്ച് പറയാം. അതിൻ്റെ മുമ്പ് പറയണം ഇന്നത്തെ സ്വർണ്ണവില, അതുകൊണ്ടത് പറയുകയാണ്. ഇന്ന് സ്വർണ്ണവിലയിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ ഉയർച്ചയാണ് ഉണ്ടായത്. ഇത് Indian Real ഇന്നലെ തന്നെ പറഞ്ഞതാണ്. അതുപോലെ വരാൻ പോകുന്ന ദിവസത്തെ സ്വർണ്ണവിലയെക്കുറിച്ച് അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാളെ സ്വർണ്ണവിലക്ക് എന്ത് സംഭവിക്കുന്ന, ഇപ്പോൾ സ്വർണ്ണവിലക്ക് ഉള്ളത് മുപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണുള്ളത്. വോയിസ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. സൗണ്ട് കുറവുണ്ടാവും, ക്ഷമിക്കണം. അപ്പോൾ നാളത്തെ സ്വർണ്ണവിലയെക്കുറിച്ച് പറയുന്നത്, നാളെ സ്വർണ്ണവിലയിൽ മാറ്റമില്ലാത്ത ഒരു അവസ്ഥയിലാണ് രാത്രി ഏഴ് മണി കടന്നു പോകുന്നത്. ഇനി ഇതിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുന്നതായി. ഇന്ന് രാവിലെ മുതൽ ഉയർച്ചയാണ് ഉണ്ടായിട്ടുള്ളൂ, തകർച്ച ഉണ്ടായിട്ടില്ല. എൺപത് രൂപ കൂടുതലുണ്ടായി, നൂറ്റി അറുപത് രൂപ കൂടുതലുണ്ടായി എന്നല്ലാതെ കുറയുന്ന ഒരു അവസ്ഥ കാണിച്ചിട്ടില്ല. ഇപ്പോൾ വൈകുന്നേരം ഒരു ചെറിയൊരു നേരിയ, അത് കുറയാനുള്ള കാരണമാവില്ല, മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് അതേക്കുറിച്ച് പറയാത്തത്. അപ്പോൾ ഇനി കുറയില്ല എന്നൊന്നും Indian Real പറയുന്നില്ല. അപ്പോൾ നിങ്ങൾ ചാനൽ തുടർച്ചയായിട്ട് കാണുക. അപ്പോൾ അപ്ഡേറ്റ് കം നിങ്ങളുടെ സംശയങ്ങളെല്ലാം കമൻറ്റിലൂടെ നിങ്ങൾ ചോദിക്കുക. ഇന്ന് കുറച്ച് തിരക്കിലായിപ്പോയി, അതുകൊണ്ടാണ് വൈകുന്നേരത്തെ അപ്ഡേറ്റ് ഇല്ലാതിരുന്നത്. രാത്രിയും ഒരു വീഡിയോ ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിൽ നിന്നല്ല ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് ശബ്ദത്തിലുള്ള ഇടർച്ച നിങ്ങൾ ക്ഷമിക്കുക. അതുപോലെ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക. എല്ലാവരും അവരുടെ സംശയങ്ങൾ കമൻറ്റിലൂടെ ചോദിക്കുക. മറുപടി ഫ്രീ ആകുന്നതോടുകൂടി അപ്പോൾ അപ്പോൾ നൽകുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ വിലയിൽ മാറ്റമില്ലാത്ത അവസ്ഥയാണ്. ഓക്കെ.